നമ്മുടെ സമൂഹത്തിൽ ഡോക്ടർമാരെ ദൈവത്തിന്റെ രൂപമായാണ് ഞങ്ങൾ ആദരിക്കുന്നത്. അവരുടെ സേവന മനോഭാവവും രോഗികളോടുള്ള അവരുടെ പ്രതിബദ്ധതയും നമ്മിൽ വിശ്വാസം നിറയ്ക്കുന്നു. എന്നാൽ ചില ഭീകരമായ സംഭവങ്ങൾ ഈ പവിത്രമായ വിശ്വാസത്തിന് കളങ്കം വരുത്തുന്നു. ഇത്തരം സംഭവങ്ങൾ നീതിമാനായി സേവനം ചെയ്യുന്ന ഡോക്ടർമാരെ പോലും തലകുനിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഡൽഹി നഗരത്തിലെ ഗില്ലി മേഖലയിൽ നടന്ന ഒരു ദാരുണമായ സംഭവത്തിന്റെ കഥയാണ് ഈ ഡോക്യുമെന്ററി വിവരിക്കുന്നത്. ഒരു യുവതിയുടെ ജീവിതത്തെ ഈ സംഭവം എങ്ങനെ നശിപ്പിച്ചു, അവൾ നീതിക്കായി എങ്ങനെ പോരാടി, അവസാനം നീതി എങ്ങനെ വിജയിച്ചു എന്നതാണ് ഈ കഥയുടെ അടിസ്ഥാനം. ഡൽഹി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മെട്രോ സിറ്റി ഹോസ്പിറ്റൽ എന്ന പതിനഞ്ച് നിലകളുള്ള ഒരു ഗംഭീര കെട്ടിടം സ്ഥിതി ചെയ്യുന്നു. ഈ ആശുപത്രിയുടെ ആധുനിക രൂപവും ആകർഷകമായ നിർമ്മാണവും എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ആശുപത്രിയുടെ മുഖ്യ കവാടത്തിൽ വലിയ ബോർഡുകളിൽ പ്രശസ്ത ഡോക്ടർമാരുടെ പേർനാമങ്ങളും അവരുടെ ബിരുദങ്ങളും അഭിമാനത്തോടെ പ്രദർശിപ്പിച്ചിരുന്നു. ഈ ആശുപത്രിയിൽ നാല് പ്രശസ്ത ഡോക്ടർമാർ Shyam Malhotra chief medical officer, Amit Sharma ഹൃദയ വിദഗ്ധൻ, Vikas Gupta neurologist, Sanjay Varma general physician അവരുടെ മേഖലകളിൽ ഏറ്റവും മാന്യരായി അറിയപ്പെട്ടിരുന്നു. ഈ പേർനാമങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ജനങ്ങൾ ബഹുമാനത്തോടെ നോക്കുമായിരുന്നു. പകലിൽ ഈ ആശുപത്രി രോഗികളാലും അവരുടെ ബന്ധുക്കളാലും തിരക്കേറിയതായിരുന്നു. നഴ്സുമാർ, വാർഡ് ബോയ്സ്, കോമ്പൗണ്ടർമാർ, ജീവനക്കാർ എല്ലാവരും അവരവരുടെ ജോലികളിൽ മുഴുകിയിരിക്കും. എന്നാൽ രാത്രിയാകുമ്പോൾ ആശുപത്രി പെട്ടെന്ന് നിശബ്ദമാകും. വെറും കുറച്ച് നഴ്സുമാരും അത്യാഹിത വിഭാഗത്തിൽ ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർ മാത്രമേ ഉണ്ടാകൂ. പുറത്തുള്ളവർക്ക് ഈ നിശബ്ദത ശാന്തമായി തോന്നിയെങ്കിലും ആശുപത്രിയുടെ ചുവരുകൾക്കുള്ളിൽ ഒരു ഭയാനകമായ രഹസ്യം ഒളിഞ്ഞിരുന്നു. ഈ ആശുപത്രിയിലെ ആ നാല് പ്രശസ്ത ഡോക്ടർമാർ തങ്ങളുടെ അധികാരവും പദവിയും ദുരുപയോഗം ചെയ്ത് രാത്രി സമയങ്ങളിൽ യുവതികളെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി. ഇഞ്ചക്ഷൻ നൽകുന്നു എന്ന പേർനാമത്തിൽ വനിതാ രോഗികളെ മയക്കത്തിലേക്ക് തള്ളിവിട്ട് അവരുടെ മാനവും ബഹുമാനവും ചോർത്തിക്കളഞ്ഞു. ഈ അതിക്രമത്തിന് ഇരയായ പല യുവതികളും ഗർഭിണികളായി. ഭയത്താൽ വിറച്ച അവർ ഗർഭഛിദ്രത്തിനായി വീണ്ടും ഇതേ ആശുപത്രിയിലേക്ക് വന്നു. എന്നാൽ ഡോക്ടർമാർ വീണ്ടും ഇഞ്ചക്ഷൻ എന്ന പേർനാമത്തിൽ അവരെ മറ്റൊരു തവണ ദുരുപയോഗം ചെയ്തു. ഈ ദുഷ്ടചക്രം വർഷങ്ങളോളം രഹസ്യമായി തുടർന്നു. ഈ ആശുപത്രിയിലെ ഒരു ഇരയായ ആരാധന എന്ന ഇരുപത്തെട്ട് വയസ്സുള്ള വിധവ യുവതിയുടെ കഥ ഇവിടെ ആരംഭിക്കുന്നു. ആരാധന ഫൈബ്രോമയാൽജിയ എന്ന രോഗത്താൽ കഷ്ടപ്പെട്ടിരുന്നു. ഈ രോഗം കാരണം അവൾക്ക് കഠിനമായ പേശിവേദന, ക്ഷീണം, ഉറക്കമില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. തന്റെ രോഗത്തിന് ചികിത്സ തേടി അവൾ ഈ പ്രശസ്ത മെട്രോ സിറ്റി ഹോസ്പിറ്റലിനെ തിരഞ്ഞെടുത്തു. അവളുടെ അവസ്ഥ കണ്ട ഡോക്ടർമാർ ഒരാഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റ് ആകണമെന്ന് നിർദ്ദേശിച്ചു. അവൾ തന്റെ മാതാപിതാക്കളോടൊപ്പം ആശുപത്രിയിൽ ചേർന്നു. ആദ്യ ദിവസം രാത്രി ഡോക്ടർമാർ അവളുടെ മാതാപിതാക്കളോട് പുറത്തിരിക്കാൻ പറഞ്ഞ് ആരാധനയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ നൽകി.
ആ ഇഞ്ചക്ഷനോടെ അവൾ ബോധം കെട്ടു. ആ സമയത്ത് ഡോക്ടർമാർ അവളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു. മറ്റന്നാൾ അവൾക്ക് തന്റെ ശരീരത്തിൽ എന്തോ മാറ്റം സംഭവിച്ചതായി തോന്നിയെങ്കിലും ഇഞ്ചക്ഷന്റെ അല്ലെങ്കിൽ മരുന്നുകളുടെ ഫലമായിരിക്കാം എന്ന് കരുതി മൗനം പാലിച്ചു. എന്നാൽ ഏഴ് ദിവസവും ഓരോ രാത്രിയും ഈ നാല് ഡോക്ടർമാർ അവളെ കൊടിയ പീഡനത്തിന് ഇരയാക്കി. ഫൈബ്രോമയാൾജിയ ചികിത്സയുടെ പേർനാമത്തിൽ അവളുടെ മാതാപിതാക്കൾക്ക് അറിയാതെ അവളുടെ മാനവും ബഹുമാനവും നശിപ്പിച്ചു. ഡോക്ടർമാർ അവൾക്ക് വേദന സംഹാരികൾ, ഉറക്കഗുളികകൾ, പേശികളെ ശാന്തമാക്കുന്ന മരുന്നുകൾ എന്നിവ നൽകി. അവളുടെ രോഗത്തെക്കുറിച്ച് വിശദീകരിച്ച് സമ്മർദ്ദം കുറയ്ക്കുക, വ്യായാമം ചെയ്യുക, ശരിയായ ഭക്ഷണം കഴിക്കുക എന്നിവ ഉപദേശിച്ചു. അവസാനം മരുന്നിന്റെ ഡോസ് കുറച്ച് ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്താൻ പറഞ്ഞ് അവളെ ഡിസ്ചാർജ് ചെയ്തു. വീട്ടിലെത്തി കുറച്ചു മാസങ്ങൾക്ക് ശേഷം ആരാധന താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞ് ഞെട്ടിപ്പോയി. വിധവയായ അവൾക്ക് ഈ വാർത്ത ലോകത്തെ മുഴുവൻ ഇരുട്ടാക്കി. അവളുടെ മനസ്സിൽ ആശയക്കുഴപ്പം, ഭയം, ലജ്ജ, വേദന എന്നിവ കലർന്ന ഒരു വികാര തുഫാൻ ഉയർന്നു. അവൾ ഉടനടി ആശുപത്രിയിലേക്ക് പോയി ഈ ഗർഭത്തിന് കാരണം ആർ എന്ന് ഡോക്ടർമാരെ ചോദ്യം ചെയ്തു. എന്നാൽ ഡോക്ടർമാർ ദേഷ്യത്തോടെ പ്രതികരിച്ച്, നിന്റെ ഗർഭം ഞങ്ങളെ കുറ്റപ്പെടുത്താനാണോ? പണത്തിനു വേണ്ടി ഇത്തരം നീചമായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ നിന്നെ വെറുതെ വിടില്ല, സൗജന്യമായി ഗർഭഛിദ്രം ചെയ്തു തരാം, ഈ വിഷയം ഇവിടെ മറന്നേക്ക് എന്ന് ഭീഷണിപ്പെടുത്തി. ആരാധന ഞെട്ടിപ്പോയി. ഒന്നും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വേദനയോടെ വീട്ടിലേക്ക് മടങ്ങി. എന്നാൽ ഈ നാല് ഡോക്ടർമാരിൽ ഒരാൾ തന്റെ മേൽ ഈ ദുരന്തം വരുത്തിയിട്ടുണ്ടെന്ന് അവൾക്ക് ഉറച്ച സംശയം തോന്നി. ആരാധന ഉയർന്ന മധ്യവർഗ കുടുംബത്തിൽ നിന്നുള്ളവളാണ്. അവളുടെ പിതാവ് സമൂഹത്തിൽ മാന്യനായ വ്യക്തിയാണ്. അവളുടെ ഭർത്താവ് ഒരു ഫാക്ടറിയിൽ ഉണ്ടായ തീപിടുത്തത്തിൽ പരിക്കേറ്റ് മരിച്ചിരുന്നു. ആ സംഭവം അവളെ മാനസികമായി തകർത്തിരുന്നു. ഇപ്പോൾ ഈ പുതിയ പ്രശ്നം അവളുടെ ജീവിതത്തെ കൂടുതൽ താഴ്ത്തി. ആരാധന ധൈര്യം സംഭരിച്ച് തന്റെ മേൽ നടന്ന ഈ ക്രൂരപ്രവൃത്തിക്ക് കാരണമായ ഈ നാല് ഡോക്ടർമാർക്കെതിരെ കേസ് ഫയൽ ചെയ്തു. കോടതിയിൽ കേസ് ആരംഭിച്ചു. ഇരുവശത്തുനിന്നും വക്കീലന്മാർ വാദങ്ങൾ അവതരിപ്പിച്ചു തുടങ്ങി. എന്നാൽ ഈ ഡോക്ടർമാർ തങ്ങളുടെ അധികാരവും രാഷ്ട്രീയ ബന്ധങ്ങളും ഉപയോഗിച്ച് ശക്തമായ പിന്തുണ നേടിയിരുന്നു. അവരുടെ വക്കീലന്മാർ അതീവ തന്ത്രപരമായി വാദിച്ചു. ആരാധന ഡി എൻ എ ടെസ്റ്റ് നടത്തിയെങ്കിലും ഡോക്ടർമാർക്കെതിരെ ഒന്നും തെളിയിക്കാൻ കഴിയാത്തവിധം തെളിവുകൾ മാറ്റപ്പെട്ടിരുന്നു. ഡോക്ടർമാരുടെ വക്കീലന്മാർ ആരാധനയെ പണത്തിനു വേണ്ടി കള്ള ആരോപണങ്ങൾ ഉന്നയിച്ചവളായി ചിത്രീകരിച്ചു. അവളെ വഴിയിൽ നിൽക്കുന്ന സ്ത്രീ എന്ന് മുദ്രകുത്തി വ്യാജ തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചു. ആരാധനയുടെ വക്കീലന്മാർ അവളുടെ ഭാഗത്ത് ശക്തമായി വാദിച്ചെങ്കിലും ഡോക്ടർമാരുടെ രാഷ്ട്രീയ ശക്തിയും അവർ സൃഷ്ടിച്ച വ്യാജ തെളിവുകളും കോടതിയെ സ്വാധീനിച്ചു. കോടതി ആരാധന പണത്തിന് വേണ്ടി കള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്ന് വിശ്വസിച്ചു. കേസിൽ അവൾ പരാജയപ്പെട്ടു. ഈ പരാജയം അവളുടെ ജീവിതത്തെ കൂടുതൽ ദുഷ്കരമാക്കി. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഡോക്ടർമാർ അവൾക്ക് വേശ്യ എന്ന ലേബൽ ചാർത്തി സോഷ്യൽ മീഡിയയിൽ അവളുടെ ഫോട്ടോകൾ വൈറലാക്കി. ഒരു കാലത്ത് ആശുപത്രി ചുവരുകൾക്കുള്ളിൽ രഹസ്യമായി നടന്ന സംഭവം ഇപ്പോൾ പരസ്യമായി എല്ലാവർക്കും കാണാവുന്നതായി. സമൂഹം അവളെ താഴ്ന്നവളായി കാണാൻ തുടങ്ങി, വിമർശിക്കാൻ ആരംഭിച്ചു. അപമാനം, വേദന, നിരാശ എന്നിവ അവളെ പൂർണ്ണമായും തകർത്തു.
അവളുടെ പിതാവിന്റെ ബഹുമാനം, ഭർത്താവിന്റെ മരണത്തിലുണ്ടായ വേദന, ഇപ്പോൾ ഈ പുതിയ ലേബൽ, ഇവയെല്ലാം അവളെ ജീവനോടെ കൊന്നു. ഈ വേദനകൾ താങ്ങാനാവാതെ ആരാധന ഒരു നിമിഷം ഈ ലോകത്തോട് വിട പറയണമെന്ന് വരെ ചിന്തിച്ചു. എന്നാൽ അവൾ സ്വയം ചോദ്യം ചെയ്തു, എന്റെ തെറ്റ് എന്താണ്? ഞാൻ എന്തിനു വേദനിക്കണം? ഞാൻ എന്തിനു മരിക്കണം? ഈ ദുഷ്കര സമയത്ത് അവളുടെ പിതാവ് അവൾക്ക് താങ്ങായി നിന്നു. മോളെ, സത്യം ഇനിയും മരിച്ചിട്ടില്ല, എവിടെയെങ്കിലും നീതിയുണ്ടാകും എന്ന് അവളെ ആശ്വസിപ്പിച്ച് ഡൽഹിയിലെ ഒരു ധീര പോലീസ് ഓഫീസറെ കാണാൻ ഉപദേശിച്ചു. മുപ്പത്തഞ്ച് വയസ്സുള്ള ഡി എസ് പി പ്രിയ ശർമ്മ ഗില്ലി പോലീസ് വകുപ്പിലെ ഒരു ബഹുമാന്യ ഉദ്യോഗസ്ഥയാണ്. നീതി, ധൈര്യം, കഴിവ് എന്നിവയ്ക്ക് പേർനാമം നേടിയ അവർ തന്റെ കർത്തവ്യത്തിൽ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാറില്ല. എത്ര ശക്തനായ വ്യക്തിയായാലും തെറ്റ് ചെയ്താൽ വിടാത്തവർ. അവരുടെ വകുപ്പിൽ അവർക്ക് വലിയ ബഹുമാനമുണ്ടായിരുന്നു. അവരുടെ ലക്ഷ്യം എപ്പോഴും നീതി നിലനിർത്തുക എന്നതാണ്. ആരാധനയുടെ പിതാവ് ഒരു പത്രത്തിൽ അവരെക്കുറിച്ച് വായിച്ച് അവരെ കാണാൻ നിർദ്ദേശിച്ചു. ആരാധന പ്രിയ ശർമ്മയെ കാണാൻ ശ്രമിച്ചു. എന്നാൽ പ്രിയയുടെ തിരക്കേറിയ ഷെഡ്യൂൾ കാരണം ഉടനടി അപ്പോയിന്റ്മെന്റ് ലഭിച്ചില്ല. ആരാധന അവരുടെ ഓഫീസിൽ പല തവണ പോയി ദിവസങ്ങളോളം കാത്തിരുന്നു. അഞ്ചോ ആറോ ദിവസങ്ങൾക്ക് ശേഷം അവസാനം അവൾക്ക് ഡി എസ് പി പ്രിയ ശർമ്മയെ കാണാനുള്ള അവസരം ലഭിച്ചു. ആരാധന കണ്ണീരോടെ തന്റെ ദുഃഖകഥ വിവരിച്ചു. ആശുപത്രിയിൽ നടന്ന അതിക്രമം, കോടതിയിൽ അനുഭവിച്ച അപമാനം, ഡോക്ടർമാർ തനിക്ക് ചാർത്തിയ വേശ്യ എന്ന ലേബൽ, സോഷ്യൽ മീഡിയയിൽ വൈറലായ തന്റെ ഫോട്ടോകൾ എന്നിവയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ നിരപരാധിയാണ്, ദയവായി എനിക്ക് നീതി നൽകൂ എന്ന് കരഞ്ഞ് അപേക്ഷിച്ചു. ആരാധനയുടെ കഥ പ്രിയ ശർമ്മയെ ഞെട്ടിച്ചു. അവൾക്ക് നേരിട്ട അനീതിയിൽ ഗൗരവമായി പ്രതികരിച്ച്, നിനക്ക് നീതി ലഭിക്കും, ഞാൻ അതിനുള്ള വഴി നോക്കാം എന്ന് ഉറപ്പ് നൽകി അവളെ അയച്ചു. ഉടനടി ഈ ഡോക്ടർമാർക്കെതിരെ അന്വേഷണം ആരംഭിച്ചു. ഈ ഡോക്ടർമാർക്ക് നഗരത്തിൽ രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണ ഉണ്ടെന്ന് അറിഞ്ഞ് അവർ ഒരു നിമിഷം അമ്പരന്നു. അവർ രാഷ്ട്രീയ നേതാക്കളെ തങ്ങളുടെ നിയന്ത്രണത്തിൽ വച്ചിരിക്കുന്നു എന്ന് മനസ്സിലായി. തെളിവുകൾ ശേഖരിക്കുന്നത് ഏതാണ്ട് അസാധ്യമാണെന്ന് അവർക്ക് മനസ്സിലായി. എന്നിരുന്നാലും ആരാധന പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്ന് അറിയാനും ഈ ഡോക്ടർമാരുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്താനും പ്രിയ ഒരു ധീരമായ പദ്ധതി ആവിഷ്കരിച്ചു. അവർ നേരിട്ട് ആശുപത്രിയിൽ ഒരു രോഗിയായി ചേർന്ന് ഡോക്ടർമാരുടെ നീചപ്രവൃത്തികളെ കൈയോടെ പിടിക്കാൻ തീരുമാനിച്ചു. ഈ പദ്ധതി അത്യന്തം അപകടകരമാണെന്ന് അവരുടെ സഹപ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയെങ്കിലും പ്രിയ തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. ഇതാണ് ഏക മാർഗം, ഇവരെ കുറ്റം ചെയ്യുമ്പോൾ തന്നെ പിടിക്കണം എന്ന് അവർ പറഞ്ഞു. പ്രിയ ആശുപത്രിയെക്കുറിച്ച് പൂർണ്ണമായ വിവരങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. ആശുപത്രി ജീവനക്കാരിൽ നിന്ന് രഹസ്യമായി വിശദാംശങ്ങൾ അറിഞ്ഞു. ഒരു നഴ്സ് ചില വനിതാ രോഗികൾ അസ്വാഭാവികമായി പെരുമാറുന്നുവെന്ന് പറഞ്ഞപ്പോൾ പ്രിയയുടെ സംശയം കൂടുതൽ ശക്തമായി. അവസാനം പ്രിയ ശർമ്മ ഒരു സാധാരണ സ്ത്രീയെപ്പോലെ ലളിതമായ വസ്ത്രം ധരിച്ച് വയറുവേദനയുടെ പ്രശ്നവുമായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയി. ശ്യാം മൽഹോത്ര അവളെ പരിശോധിച്ച്, നിന്റെ ആരോഗ്യനില ഗുരുതരമാണ്, കുറച്ചു ദിവസം ആശുപത്രിയിൽ കഴിയണം എന്ന് പറഞ്ഞു. അവളെ നോക്കുമ്പോൾ അവന്റെ കണ്ണുകളിൽ കാമം വ്യക്തമായി കാണാമായിരുന്നു. ആരാധനയുടെ അനുഭവങ്ങൾ സത്യമാണെന്ന് പ്രിയയ്ക്ക് ഉറപ്പായി. അവളെ മൂന്നാം നിലയിലെ വനിതാ വാർഡിലെ ഒരു സ്വകാര്യ മുറിയിലേക്ക് കൊണ്ടുപോയി.
രാത്രി ആകുമ്പോൾ സഞ്ജയ് വർമ്മ വന്ന്, ഇത് വേദനയ്ക്കുള്ള മരുന്നാണ്, ഇതുകൊണ്ട് നല്ല ഉറക്കം ലഭിക്കും എന്ന് പറഞ്ഞ് ഒരു ഇഞ്ചക്ഷൻ നൽകി. എന്നാൽ പ്രിയ ഇതിനകം പൂർണ്ണമായി തയ്യാറെടുത്തിരുന്നു. അവർ ഇഞ്ചക്ഷന് എതിരായ മരുന്ന് ആന്റിഡോട്ട് കരുതിയിരുന്നു. ഇഞ്ചക്ഷൻ നൽകിയ ഉടനെ ആന്റിഡോട്ട് എടുത്ത് ഉറങ്ങുന്നതുപോലെ അഭിനയിച്ചു. അതുമാത്രമല്ല, അവർ തന്റെ മുറിയിൽ രഹസ്യമായി ഒരു ക്യാമറ സ്ഥാപിച്ച് എല്ലാ പ്രവർത്തനങ്ങളും റെക്കോർഡ് ചെയ്തു. രാത്രി ഒരു മണിക്ക് ആ നാല് ഡോക്ടർമാർ പ്രിയയുടെ മുറിയിൽ എത്തി. അവളുടെ സൗന്ദര്യം നോക്കി അസഭ്യമായ വാക്കുകൾ പറയാൻ തുടങ്ങി. ഈ രാത്രി വളരെ പ്രത്യേകമാകും. ഈ പെൺകുട്ടിയുടെ ശരീരം അതിശയകരമാണ്. നമ്മൾ നാലുപേരും ഓരോരുത്തരായി ആനന്ദിക്കാം, നമ്മുടെ ആഗ്രഹം തീർക്കാം എന്ന് ഡോ ശ്യാം പറഞ്ഞു. പ്രിയ പൂർണ്ണമായും ഉണർന്നിരുന്നു. അവരുടെ ഓരോ വാക്കും കേട്ട് അവരുടെ നീച പ്രവൃത്തികൾക്ക് കാത്തിരുന്നു. വികാസ് ഗുപ്ത അവളെ തൊടാൻ ശ്രമിച്ചു. ഉടനെ പ്രിയ എഴുന്നേറ്റിരുന്ന് നിന്റെ എന്താണ് ചെയ്യുന്നത് എന്ന് ഉറക്കെ ചോദിച്ചു. ഡോക്ടർമാർ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അവരുടെ മുഖങ്ങളിൽ ഭയവും ആശയക്കുഴപ്പവും വ്യക്തമായി കാണാമായിരുന്നു. നിന്റെ ആരോഗ്യം പരിശോധിക്കുകയാണ്, ശ്യാം കള്ളം പറഞ്ഞു. രാത്രി ഒരു മണിക്ക് ഏത് ആരോഗ്യ പരിശോധന എന്ന് പ്രിയ വെല്ലുവിളിച്ചു. ഡോക്ടർമാർ വിക്കി. അവസാനം പ്രിയ തന്റെ യഥാർത്ഥ ഐഡന്റിറ്റി വെളിപ്പെടുത്തി. ഞാൻ ഈ നഗരത്തിലെ ഡി എസ് പി പ്രിയ ശർമ്മ എന്ന് പറഞ്ഞ് തന്റെ ഐഡന്റിറ്റി കാർഡ് കാണിച്ചു. അത് കണ്ട ഡോക്ടർമാരുടെ മുഖങ്ങൾ വാടിയ പുഷ്പങ്ങളെപ്പോലെ ആയി. ഞങ്ങൾ ഒന്നും ചെയ്തില്ല, ഞങ്ങൾ നിരപരാധികളാണ് എന്ന് വാദിച്ചെങ്കിലും പ്രിയയ്ക്ക് എല്ലാം വ്യക്തമായിരുന്നു. അവർ ഉടനടി തന്റെ ഫോണിൽ തന്റെ ടീമിന് സന്ദേശം അയച്ചു. ആശുപത്രിക്ക് ചുറ്റും സാധാരണ വസ്ത്രത്തിൽ നടന്നിരുന്ന പോലീസ് ടീം ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ആശുപത്രിയിൽ എത്തി. ആ നാല് ഡോക്ടർമാരെയും ഉടനടി അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തു. പിറ്റേന്ന് ഈ സംഭവം ഡൽഹിയിൽ വലിയ സഞ്ചലനം സൃഷ്ടിച്ചു. പത്രങ്ങൾ, ടിവി ചാനലുകൾ ഈ വിഷയം വിപുലമായി റിപ്പോർട്ട് ചെയ്തു. പോലീസ് അന്വേഷണത്തിൽ ഈ ദുഷ്പ്രവൃത്തികൾ വർഷങ്ങളായി നടന്നുവരുന്നതാണെന്ന് കണ്ടെത്തി. പ്രിയ ശർമ്മ ആശുപത്രിയുടെ രേഖകൾ ശ്രദ്ധാപൂർവം പരിശോധിച്ചു. ഈ സംഭവത്തിൽ പ്രചോദിതരായി നിരവധി സ്ത്രീകൾ തങ്ങൾക്ക് നേരിട്ട ഇത്തരം അതിക്രമങ്ങളെക്കുറിച്ച് പരാതി നൽകാൻ മുന്നോട്ടു വന്നു. ആരാധനയുടെ കേസും ഗൗരവമായി അന്വേഷിച്ചു. പ്രിയ ശർമ്മ ശേഖരിച്ച വീഡിയോ തെളിവുകൾ, മറ്റ് സ്ത്രീകളുടെ മൊഴികൾ എന്നിവ ഡോക്ടർമാർക്കെതിരെ ശക്തമായ തെളിവുകളായി. ഈ തവണ ഡോക്ടർമാരുടെ രാഷ്ട്രീയ ബന്ധങ്ങളോ അവരുടെ ശക്തിയോ ഒന്നും പ്രവർത്തിച്ചില്ല. പ്രിയ ശർമ്മയുടെ കഴിവിനു മുന്നിൽ എല്ലാം പരാജയപ്പെട്ടു. കോടതിയിൽ ആരാധനയ്ക്ക് വേണ്ടി ശക്തമായി വാദിച്ചു. പ്രിയ ശർമ്മ സമർപ്പിച്ച കൃത്യമായ തെളിവുകൾ, പ്രത്യേകിച്ച് ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത വീഡിയോകൾ, ഡോക്ടർമാരുടെ സംഭാഷണങ്ങൾ അവരുടെ കുറ്റം വ്യക്തമായി തെളിയിച്ചു. ഡോക്ടർമാരുടെ വക്കീലന്മാർ ആരാധനയെ വേശ്യ എന്ന് മുദ്രകുത്തിയ വാദങ്ങൾ ഈ തെളിവുകൾക്ക് മുന്നിൽ പരാജയപ്പെട്ടു. മുൻ കേസിൽ ഡോക്ടർമാർ തങ്ങളുടെ അധികാരം എങ്ങനെ ദുരുപയോഗം ചെയ്തുവെന്ന് പ്രിയ ശർമ്മ കോടതിയിൽ വ്യക്തമായി വിശദീകരിച്ചു. അവസാനം കോടതി ആ നാല് ഡോക്ടർമാർക്ക് കഠിനമായ ശിക്ഷ വിധിച്ചു. അവരെ ദീർഘകാല ജയിൽ ശിക്ഷയ്ക്ക് അയച്ചു. അവരുടെ മെഡിക്കൽ ലൈസൻസുകൾ റദ്ദാക്കി. ആശുപത്രിക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിച്ചു. ഈ വിധിയോടെ നീതി വിജയിച്ചു. പ്രിയ ശർമ്മ ഒരു കഴിവുള്ള ഉദ്യോഗസ്ഥയായി നീതിക്ക് വേണ്ടി നിന്ന് ഈ ഡോക്ടർമാർക്ക് ശിക്ഷ ലഭിക്കാൻ കാരണമായി.
ആരാധനയുടെ കഥ രാജ്യമെമ്പാടും സഞ്ചലനം സൃഷ്ടിച്ചു. നീതി ലഭിച്ച ശേഷം സമൂഹം അവളെ നോക്കുന്ന കാഴ്ചപ്പാട് മാറി. അവൾക്ക് ചാർത്തപ്പെട്ട വേശ്യ എന്ന ലേബൽ മാഞ്ഞു. ആരാധന ധൈര്യത്തിന്റെയും പോരാട്ടത്തിന്റെയും പ്രതീകമായി മാറി. ഈ സംഭവം അവളുടെ വേദനയെ പൂർണ്ണമായി മായ്ച്ചുകളഞ്ഞില്ലെങ്കിലും നീതി ലഭിച്ച തൃപ്തി അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. ആരാധന പുതിയ ജീവിതം ആരംഭിക്കാൻ തയ്യാറായി. അവളെപ്പോലുള്ള നിരവധി സ്ത്രീകൾക്ക് നീതി നേടിക്കൊടുക്കുന്ന പ്രചോദനമായി മാറി. ഈ സംഭവം സമൂഹത്തിൽ ദുഷ്ടശക്തികൾ ഒളിഞ്ഞിരുന്നാലും ധീരരായ വ്യക്തികളുടെ പോരാട്ടത്താൽ നീതി നിശ്ചയമായും വിജയിക്കുമെന്ന് തെളിയിച്ചു. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വീണ്ടും നടക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ കഥ ഒരു മുന്നറിയിപ്പായി നിൽക്കുന്നു. സമൂഹത്തിൽ മാന്യസ്ഥാനത്തുള്ളവർ പോലും നീചപ്രവൃത്തികളിൽ ഏർപ്പെടാം, എന്നാൽ നീതി എപ്പോഴും വിജയിക്കും. ഈ കഥ നിനക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ കണ്ടുമുട്ടാം.